അപ്പോഴേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് നമ്മുടെ വിളമീനിനെ ഫ്രൈ ചെയ്തിട്ടാ. ടേസ്റ്റ് നോക്കിയിട്ടില്ല, അത് നോക്കണം. പിന്നെ ഇന്നലത്തെ വിളമീൻ കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കിയെടുത്തു. പിന്നെ വിളമീൻ ഫ്രൈ. പിന്നെ ഇന്ന് സ്പെഷ്യൽ വെച്ചിരിക്കുന്നത് അമരപ്പയറും മുട്ടയും കൂടി ഇട്ട് വെച്ച തോരനാണ്. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ആ വീഡിയോയൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമത്. നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ നോക്കിയായിരുന്നു. ഇത് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ റെസിപ്പിയാണ് കേട്ടോ, ജോബി ജോസഫിൻ്റെ. അടിപൊളിയാണ് കേട്ടോ ജോബി, ബിഗ് thanks. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോഴേ നമ്മളിന്നൊരു സ്പെഷ്യൽ വെജിറ്റബിൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അമരപ്പയറാണ്. അമരപ്പയർ ഒരു നമ്മളൊരു തോരനാണ് വെക്കണത്, മുട്ടയൊക്കെ ഇട്ട്. ഇത് നമ്മുടെ ചെല്ലാനത്തുള്ള ജോബി ജോസഫിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ചതച്ചതിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. നമുക്കിതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വേപ്പിലയും പച്ചമുളകൊക്കെ ഇവിടുത്തെ തന്നെയാണ്. ഇനി ഇതിലേക്ക് നമ്മളെ അല്പം മഞ്ഞൾപ്പൊടിയും അല്പം ചെറുജീരകം പൊടിച്ചതുമാണ് ഇട്ട് കൊടുക്കുക. ഇപ്പം മുളക് പൊടി ഇടുന്നില്ല കേട്ടോ, ജീരകവും മഞ്ഞൾപ്പൊടിയും മാത്രം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അമരപ്പയറാണ്. അപ്പോൾ അമരപ്പയർ വേണമെങ്കിൽ വളരെ നേരിയതാക്കിയാണ് കട്ട് ചെയ്തേക്കണത് കേട്ടോ. വളരെ നേരിയതാക്കി, തോരനാണല്ലോ ഇത്. അപ്പോൾ ഇത്തരം സ്ലൈസാക്കിയാണ് കട്ട് ചെയ്തേക്കണത്. അതങ്ങായിട്ട് കൊടുക്കാം. തീ കുറച്ചിടാം.
ഇതിലേക്ക് ഒരു കോഴിമുട്ടയാണ്, നാടൻ കോഴിമുട്ടയാണ് കേട്ടോ, അത് വെട്ടി വെച്ചതാണ്, ഞങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങയുടെ പീരയാണ്, ക്രഷ് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കാം. പീര നമ്മൾ ഇപ്പോൾ ഇളക്കുന്നില്ല കേട്ടോ, മീര പീര ഇതിങ്ങനെ മീതെ വെക്കും. ഇനി നന്നായിട്ട് ആവി കയറി ഇപ്പം താഴത്തുള്ള നമ്മുടെ അമരപ്പയറൊക്കെ വെന്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കി കൂട്ടണം കേട്ടോ. ഇതിങ്ങനെ ഇരിക്കട്ടെ, ചെറുതീയിൽ ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നോക്കാം. അപ്പം നോക്കാട്ടോ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടോ, അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അമരപ്പയറും വെന്തിട്ടുണ്ട് ആവശ്യത്തിന്. ഇതിപ്പോൾ ഒരു കാക്കിലോ അമരപ്പയറേ ഉള്ളൂ കേട്ടോ. കാക്കിലോ അമരപ്പയറാണ് ഞാൻ മേടിച്ചത്. അതുകൊണ്ടാണ് കേട്ടോ ഒരു മുട്ട ഇട്ടത്, അല്ലെങ്കിൽ രണ്ട് മുട്ട ഇടണം. അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടയിട്ട് വെച്ച അമരപ്പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിക്കുമ്പോൾ കാണാം.
അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നറിയാമോ? വിളമീൻ, ഇന്നലെ വെച്ച വിളമീൻ കറിയില്ലേ, അതിൻ്റെ ബാക്കിയുണ്ട്. ഒരു അഞ്ചാറ് കഷ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കി എടുക്കണേണ്. അങ്ങനെ ചട്ടിയും കാലിയായി, ഫ്രിഡ്ജും കാലിയായി. അതാണ് ഒരു കറി. നാലഞ്ച് കഷ്ണമുണ്ട്. അപ്പോൾ കറി ചൂടായി, തീ ഓഫ് ചെയ്യാം. ഒരു സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, വിളമീൻ വറുക്കുകയാണ് കേട്ടോ. ഇത് കണ്ട, ഒരു അഞ്ചെട്ട് കഷ്ണം വിളമീൻ എടുത്ത് വെച്ചിട്ടുണ്ട് വറുക്കാൻ വേണ്ടി. അപ്പോൾ അത് വറുത്ത് വറുക്കാൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ടാണ് കേട്ടോ വിളമീൻ ഞാൻ വറുക്കണതും കറി വെക്കണത്. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി, വറുക്കണത് ആദ്യമായിട്ടാണ്. എല്ലാവരും പറഞ്ഞ് വറുത്താൽ ടേസ്റ്റായിരിക്കുമെന്ന്, അതുകൊണ്ട് ചെറുതീയിൽ കിടന്നൊന്ന് മരിയട്ടെ. അങ്ങനെ നമ്മുടെ വിളമീൻ ഫ്രൈ റെഡിയായിട്ടോ. എല്ലാം അത്യാവശ്യം വരുന്നിട്ടുണ്ട്. ഇത്ര മതി, തീ ഓഫ് ചെയ്യാം. ഓക്കെ. ഇപ്പോൾ വിളമീൻ കറി ഒന്ന്, ഇതിലെ മാങ്ങ കൂടുതൽ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ അരികിൽ തന്നെയാണ് ഇടുന്നത്. അല്പം ചാറ് കൊടുക്കാം. തീർന്നട്ടാ, ഇതും കൂടിയേ ഉള്ളൂ. പിന്നെ വറുത്തതിനെ ഒരെണ്ണം എടുക്കാം. നമ്മുടെ പൊന്നു പറയണ പോലെ വറുത്തൊന്ന് നോക്കുന്ന പറയണ. പിന്നെ ഈ സംഭവം ഞാൻ തിന്ന് നോക്കിയേട്ടാ, നല്ല രസമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നല്ലൊരു റെസിപ്പിയാണ്, നല്ല മണമുണ്ട്. കഴിക്കാം. വറുത്തതിനല്ലേ പിടിക്കുകയുള്ളൂ, നോക്കണ്ട. പൊളിയാണോ പൊളി. മസാലയൊക്കെ പിടിച്ച് നല്ല ഇന്നലെ പുരട്ടി വെച്ചാണത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മാംസത്തിന്.
ഇത് അമരപ്പയർ മുട്ടയും കൂടി ഇട്ട് വെച്ച തോരനാണ്. പൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട് ഇത്. മുളക് പൊടിയൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ ഞാൻ. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും മാത്രം. പിന്നെ ഇന്നലത്തെ വിളമീൻ കറി വെച്ചതാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു: വിളമീൻ കറി, വിളമീൻ വറുത്തത്, അമരപ്പയർ മുട്ടയിട്ട് വെച്ച തോരൻ. വീഡിയോ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണേ, ഒന്ന് കൂട്ടുകൂടണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.